എല്ലാവർക്കും പി എസ് വേൾഡ് ഫോർ യുവിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പാലക്കാട്ടുകാരുടെ സ്പെഷ്യലായ കോഴിയും കുമ്പളങ്ങയും വെക്കുന്നത് നോക്കിയാലോ. അപ്പം ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ചട്ടി കണ്ടിട്ട് നോക്കണ്ട, ചിക്കൻ ഗ്രേവി കറി വെച്ച അതേ പാത്രത്തിൽ തന്നെ കോഴിയും കുമ്പളങ്ങയും വെക്കുകയാണ് കേട്ടോ. അതാണ് ആ കളറ്. അപ്പോൾ ആ ടേസ്റ്റും കൂടി ഇതിലേക്ക് വരുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിൽ കുറച്ച് വെന്തയം, കടുക് എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരുവിധം പൊട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചതച്ചത് ഇട്ട് കൊടുക്കാം.
പട്ട, ഗ്രാമ്പു, പെരുംജീരകവും ആഡ് ചെയ്യാം.
ഇല്ലെങ്കിൽ സവോള മുറിച്ച് വെച്ചത് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് വരുന്നവരെ ഇളക്കണേ. സവോള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിനോടൊപ്പം തക്കാളിയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി പേസ്റ്റ് ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ പച്ചമണം പോയി കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് കുമ്പളങ്ങയും കോഴിക്കും ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി നല്ല എരിവും ഉപ്പും ഒക്കെ ഉണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തിരി നല്ലോണം മുളക് പൊടി ഇടുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്ത് പിന്നെ നന്നായി ഒന്ന് പൊടികളുടെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കതിൽ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കോഴിക്കും കുമ്പളങ്ങയ്ക്കും ടേസ്റ്റ് നല്ലോണം കൂടണം എന്നുണ്ടെങ്കിൽ കുമ്പളങ്ങ എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് ഒപ്പത്തിനൊപ്പം കോഴിയും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കന് നന്നായി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയൊക്കെ നന്നായി ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് കുമ്പളങ്ങയും അതിനോടൊപ്പം ഞങ്ങൾ ഉരുളക്കിഴങ്ങും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും കൂടി അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ആ ചിക്കനിലുള്ള പൊടികളെല്ലാം നമുക്ക് ഈ കുമ്പളങ്ങയ്ക്കും ഉരുളക്കിഴങ്ങിലും നന്നായി ഒന്ന് മിക്സ് ആവും കേട്ടോ. ആ ചിക്കൻ മസാലയുടെ മണവും എല്ലാം ഇതിലേക്ക് നന്നായി പിടിച്ച് കിട്ടും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേ കുറച്ച് നേരം വേവിക്കാൻ വെക്കണം. അപ്പോൾ കുമ്പളങ്ങയിലും കോഴി ചിക്കനിലുമുള്ള ആ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ മിക്സ് ചെയ്തു. എന്നിട്ട് ഇനി നമ്മൾ അടച്ച് വെക്കുകയാണ്. ആ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. കറിക്ക് കളറ് വേണമല്ലോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഒന്നും കൂടി ഇളക്കി ഈ സമയത്ത് നമ്മൾ കുറച്ച് കോഴിയിൽ ഓൾറെഡി ഉപ്പും മുളകും തിരുമ്പി വെച്ചത് കൊണ്ട് കോഴിയിൽ ഉപ്പും എരിവും എല്ലാം ഉണ്ടെങ്കിലും കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങിലും ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്കതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ടോ, കോഴിയിലെയും കുമ്പളങ്ങയിലെയൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് കുറച്ച് തേങ്ങ ചിരവിയത്, കുറച്ച് പട്ട, ഗ്രാമ്പു, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, അത്രയും ആഡ് ചെയ്തിട്ട് അര അരയ്ക്കണം. എന്നിട്ട് നമുക്ക് കുമ്പളങ്ങയും കോഴിയും വെന്തതിന് ശേഷം നമുക്കതിൽ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി തിളയ്ക്കണം. ഒരുപാട് വെള്ളം ആക്കാനും പാടില്ല. തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വെച്ചിട്ട് കറിവേപ്പിലയും മല്ലിയിലയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ താളിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ലാസ്റ്റ് താളിച്ചിട്ടാലും മതി കേട്ടോ. Thank you, bye.